ഇതാണ് മക്കളെ നമ്മൾ കിലോ പേരക്കിൻ്റെ സ്ഥിതി. നമ്മൾ വലയൊന്നും ഇട്ട് കൊടുത്തിട്ടില്ലെങ്കിൽ ഇതേപോലെ നമ്മൾ പേരക്ക ആക്കി തരും. നല്ല സ്റ്റൈലിൽ അതൊക്കെ ഉണ്ടാക്കിയിട്ട് നമ്മൾ കൈ തരും. അപ്പോൾ നമുക്ക് അപ്പോൾ നമുക്ക് കാണുമ്പോൾ നല്ല വിഷമമൊക്കെ ഉണ്ടാവും. പക്ഷെ എന്താ ചെയ്യുക, ഇവർ വന്നിട്ട് ചെയ്യുന്ന പരിപാടിയാണ്. ചെറിയ ജീവികളൊന്നുമല്ല ഇത് വന്ന് തിന്നുന്നത്, നല്ല ഉപദ്രവകാരികളായ ജീവികൾ തന്നെയാണ്. അപ്പോൾ അവരെ ഒതുക്കണമെങ്കിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യണം. അപ്പോൾ ഇനിയും പേരക്ക പൂത്ത് നന്നായിട്ട് കായ പിടിക്കുന്നുണ്ട്. അതുകൊണ്ടോ നിറയെ പൂവായിട്ട് കായ പിടിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇതിനായിട്ട് എന്തെങ്കിലും ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ പിന്നെ കായ വരുന്നതൊക്കെ അവർ തിന്നുകൊണ്ടിരിക്കും. അപ്പോൾ നമ്മളിങ്ങനെ ചെയ്യുന്നത് കൊണ്ട് നമുക്ക് യാതൊരു പ്രതിഫലമില്ല. ഏതായാലും വല്ലാത്ത കഷ്ടം തോന്നി. അപ്പോൾ ഒന്ന് വീഡിയോ എടുത്തതാണ്. മുമ്പേ നമ്മളിത് ഇവിടെയൊക്കെ മുമ്പേ നമ്മളിവിടെയൊക്കെ തക്കാളിയായിരുന്നു കണ്ടമാനം ഉണ്ടായിരുന്നത്. അപ്പോൾ ഈ തക്കാളി ഇത് മൂത്ത് വരുന്നില്ല, അങ്ങനെ ഒരുവിധം അങ്ങനെ ഉണ്ടായിക്കഴിഞ്ഞാൽ മൊത്തം നിരത്തി അങ്ങോട്ട് തിന്നു. ഒന്നും രണ്ടൊന്നുമല്ല, എല്ലാം കടിച്ചിട്ടുണ്ടാവും. പിന്നെ ഇവർ കടിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എടുക്കാൻ പറ്റും, പിന്നെ അത് കേട് വരും ചെയ്യും. അങ്ങനെയായിട്ട് നമ്മൾ ഇവിടുന്ന് തക്കാളി ഒഴിവാക്കി ഇതിൻ്റെ ശല്യം കൊണ്ട്. ഒരു ദിവസം എലിവിഷം വെച്ച് കൊടുത്തിട്ട് അത് തിന്ന് ഇവിടെ ഒന്നാകെ പരാക്രമം കാണിച്ച് എന്തൊക്കെയോ തട്ടിമറിച്ചിട്ടിരുന്നു. പിന്നെ അങ്ങനെ ഒരു ഒരു മാസത്തോളം പിന്നെ ഇതിൻ്റെ ശല്യമൊന്നും കണ്ടിരുന്നില്ല. ഇപ്പോൾ വീണ്ടും വന്നിട്ടുണ്ട്. ഇപ്പോൾ അവർക്ക് കിട്ടുന്നത് പേരക്കയാണ് തിന്നാൻ പറ്റുന്നത്. അപ്പോൾ കിലോ പേരക്ക എത്രയെങ്കിലും ഉണ്ട്. അപ്പോൾ അവർക്ക് തിന്ന് നന്നായിട്ട് പോകാം. അപ്പോൾ ഈ പാറ്റാടൻ തന്നെ ഒരു സാധനമുണ്ട്, മെരുവിൻ്റെ മാതിരി. ഈ പനങ്കുരു തിന്നിട്ട് അപ്പോൾ അവൻ്റെ കാഷ്ടമായിട്ട് ഇവിടെ കാണുന്നത് പനങ്കുരുവാണ്. പനങ്കുരുവാണ് കാഷ്ടമായിട്ട് കാണുന്നത്. അപ്പോൾ പനമെരുവാണ് എന്നാണ് തോന്നുന്നത്. ഏതായാലും ഏത് മെരുവായാലും നമ്മളങ്ങനെ കഷ്ടത്തിലാക്കുകയാണ്. പിന്നെ ഇതിനൊക്കെ വലയിട്ടല്ലാതെ നിവൃത്തിയില്ല, വേറൊന്നും ചെയ്തിട്ട് യാതൊരു പ്രതിഫലമില്ല. അപ്പോൾ ഇതൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇന്ന് നമ്മൾ വീഡിയോ വേണ്ടി വന്നിട്ടുള്ളത്. ഇതിന് വലയിട്ട് കൊടുക്കല്ലാതെ വേറെന്താ പ്രതിവിധി എന്നുള്ളതൊക്കെ നിങ്ങൾക്ക് നമുക്ക് പറഞ്ഞു തരാൻ കഴിയും. അപ്പോൾ കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. നമ്മളെ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്ത് നമ്മളെ കൃഷിയൊക്കെ ഒന്ന് പ്രോത്സാഹിപ്പിക്കാം. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും ബൈ ബൈ, നന്ദി, നമസ്കാരം.